വളാഞ്ചേരി മൂന്നാക്കൽ പള്ളി റോഡ് പെട്രോൾ പമ്പിന്റെ മുമ്പിൽ കാറും ഓട്ടോയും കൂട്ടിയിടിച്ച് അപകടം. ഒരാൾക്ക് പരിക്ക്. ദേശീയപാത 73 വളാഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടിൽ മൂന്നാക്കൽ പള്ളി റോഡ് പെട്രോൾ പമ്പിന് മുൻപിൽ കാർ ഇലക്ട്രിക് ഓട്ടോയുടെ പിറകിലിടിച്ചാണ് അപകടമുണ്ടായത്. ഇരുവാഹനങ്ങളും വളാഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ മറിയുകയും ഡ്രൈവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്നുച്ചയ്ക്ക് 3:30-യോടെയാണ് അപകടം നടന്നത്. കാലിന് പരിക്ക് പറ്റിയ ഓട്ടോ ഡ്രൈവറെ നാട്ടുകാർ ചേർന്ന് പൂക്കാട്ടിരി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk, D4 news.